ഹായ് ഗായ്സ്, അതായത് എൻ്റെ മോളെ കാര്യമാണ് പറയുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് മോൾ അനങ്ങുമായിരുന്നു എന്ന് ചോദിച്ചാൽ അനങ്ങുമായിരുന്നു. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി സാധാരണ കുട്ടികൾ അനങ്ങുന്നത്ര കുട്ടി അനങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടുതൽ അനക്കവും കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു. നമുക്കന്നൊരു ക്യൂരിയോസിറ്റി അല്ലേ, ഞാൻ പഠിക്കുന്ന സമയത്ത് കുറേ ഫ്രണ്ട്സ് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഇതറിയായിരുന്നു. പിന്നീട് പ്രസവം കഴിഞ്ഞിട്ടാണ് അത് ഞാൻ റെക്കഗ്നൈസ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുട്ടിക്ക് അനക്കം ഓൾറെഡി കുറവായിരുന്നു. പക്ഷെ അതെനിക്ക് മനസ്സിലാവാത്തതിൻ്റെ കാരണം ഞാൻ ഫസ്റ്റ് പ്രഗ്നൻസി ആണ്, മനസ്സിലായിട്ടില്ല. അപ്പം നിങ്ങളെപ്പോഴും മറ്റുള്ളവരോട് എക്സ്പീരിയൻസ് ചോദിച്ച് മനസ്സിലാക്കാനും നിങ്ങളെ കുട്ടിയുടെ അനക്കം മനസ്സിലാക്കാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ചിലപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നോക്കുമ്പം എല്ലാം ഓക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് ഒരു 7-8 മാസം കഴിഞ്ഞാൽ കുട്ടിയുടെ അനക്കം എന്ന് പറഞ്ഞാൽ വയറിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ കുട്ടി ഇങ്ങനെ മുഴച്ച് വരാ, ഒരു ഭയങ്കരമായിട്ട് അനക്കം ലാസ്റ്റ് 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 ഉണ്ടാവും. അനക്കം കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല എന്ന് ഉമ്മമാർ പറയുന്നില്ലേ, പക്ഷെ ആ രീതിയിൽ എൻ്റെ കുട്ടി അനങ്ങിയിട്ടുണ്ടായിരുന്നില്ല.